കേരളത്തിനകത്തെയും പുറത്തെയും ബുള്ളറ്റ് പ്രേമികൾക്ക് സുപരിചിതനാണ് മണി. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷമായി ബുള്ളറ്റ് മെക്കാനിക്കായ മണിയെ തേടി ഗോവ, ഡൽഹി, ചെന്നൈ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്നും പാഴ്സലായി ബുള്ളറ്റുകൾ എത്തും. പണിയെല്ലാം കഴിഞ്ഞ് പുത്തൻ വണ്ടിയാക്കി അവ തീവണ്ടിയിലോ ലോറിയിലോ തിരിച്ചയക്കും. ബുള്ളറ്റിൽ മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചാൽ എൻഫീൽഡിൽ നിന്ന് ആദ്യ വിളി ബുള്ളറ്റ് മണിയെ തേടിയെത്തും.
ഗുജറാത്ത് ഗുജറാത്ത് മധ്യപ്രദേശിൽ നിന്നെല്ലാം ഇഷ്ടംപോലെ വാഹനങ്ങൾ വരുന്നുണ്ട്. അവർ ഓടിച്ചും വരുന്നുണ്ട്, ട്രെയിൻ മാർഗവും വരുന്നുണ്ട്. അതെല്ലാം കൂടെ റിപ്പയർ ചെയ്ത് നല്ല രീതിക്ക് പരിപാലിച്ചു കൊടുത്ത് നല്ല രീതിക്ക് അവർ കൊണ്ടുപോകുന്നുണ്ട്.
ഇതിനോടകം ഒന്നര ലക്ഷത്തിലേറെ ബുള്ളറ്റുകൾ പണിത മണിക്ക് ലോകമാകെ കസ്റ്റമേഴ്സുണ്ട്. ഓസ്ട്രിയക്കാരൻ സായിപ്പ് വന്ന് ബുള്ളറ്റ് പണിത ശേഷം പണം നൽകാതെ ഓടിച്ചു പോയതും മണിയുടെ അനുഭവം. ഡയമണ്ട്, മിൻഡ തുടങ്ങിയ മോഡലുകളിൽ മണിയുടെ നിർദ്ദേശാനുസരണം മാറ്റങ്ങൾ വരുത്തിയിരുന്നതായും മണി പറയുന്നു. കാസ്ട്രോളും റോളനും പുതിയ എഞ്ചിൻ ഓയിലിന്റെ സാമ്പിൾ ആദ്യമെത്തിക്കുന്നതും മണിയുടെ വർക്ക്ഷോപ്പിലാണ്. കൊല്ലത്തെ പോലീസിന്റെ ബുള്ളറ്റുകൾക്കും മണിയുടെ സേവനം അത്യാവശ്യമാണ്. കേരളമാകമാനം ശിഷ്യന്മാരുള്ള മണിക്ക് മുന്നിൽ ഒറ്റ ലക്ഷ്യമേയുള്ളൂ, നല്ല മെക്കാനിക്കുകളെ വാർത്തെടുക്കണം. Indiavision, Kollam.